ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഞാൻ ഡോക്ടർ സ്നേഹ. സാധാരണയായി കാണുന്ന ഒരു ചർമ്മരോഗമാണ് എക്സിമ എന്ന് പറയുന്നത്. എന്താണ് എക്സിമ എന്ന് ചോദിച്ചാൽ ചർമ്മത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ എന്ന് നമുക്ക് പൊതുവെ പറയാം. അതുകൊണ്ട് തന്നെ എക്സിമ പകരുന്ന ഒരു രോഗമല്ല. എക്സിമയ്ക്ക് തന്നെ പല ഘട്ടങ്ങളായിട്ടുണ്ട്. അതായത് അക്യൂട്ടുണ്ട്, സബ് അക്യൂട്ടുണ്ട്, ക്രോണിക് ഉണ്ട്. അക്യൂട്ട് എന്ന് പറയുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന ചുവപ്പ്, നീറ്റൽ, നീരൊലിപ്പ്, ഇതൊക്കെ അക്യൂട്ട് എക്സിമയുടെ കാരണങ്ങളാണ്. ഈ സബ് അക്യൂട്ടിൻ്റെ കാരണങ്ങളെന്ന് പറയുന്നത് ചൊറിച്ചിലും മുരിച്ചിലൊക്കെ ഉണ്ടാവും. ക്രോണിക് എക്സിമ എന്ന് പറയുമ്പോൾ ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്നതും ചൊറിച്ചിലും ഒരുപാട് കാലം നീണ്ടു നിൽക്കും. അതേപോലെ തന്നെ ചർമ്മം കറുത്ത് വരികയും ചെയ്യും ആ രോഗം ബാധിച്ച ഭാഗം. അതാണ് ക്രോണിക് എക്സിമ എന്ന് പറയുന്നത്. ഇനി ഈ എക്സിമയിൽ തന്നെ പലതരം ടൈപ്സ് ഉണ്ട്. അതായത് പലതരത്തിലുണ്ട് എക്സിമ. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ടൈപ്പ് എന്ന് പറയുന്നത് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് ആണ്. അതായത് ഇപ്പം നമ്മൾ എന്തെങ്കിലും, അതായത് പെട്ടെന്നുണ്ടാകുന്ന കോണ്ടാക്ട്, അതായത് നമ്മളിപ്പം പുതിയ എന്തെങ്കിലും സാധനം ഉപയോഗിക്കുന്ന ഡ്രസ്സായാലും ചെരുപ്പായാലും ആഭരണങ്ങളായാലും അതുകൊണ്ടുണ്ടാകുന്ന അലർജിയോ അല്ലെങ്കിൽ അതിനോടുള്ള അലർജി, അതായത് ചുവപ്പ്, ചൊറിച്ചിൽ, തടിപ്പ് ഇങ്ങനെയൊക്കെ വരുന്നത്, അതാണ് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് ആയിട്ട് പറയുന്നത്. ഇതെന്ന് പറയുന്നത് ഫോട്ടോ ഡെർമറ്റൈറ്റിസ് ആണ്. അതെന്ന് പറയുന്നത് സൂര്യപ്രകാശം കൊണ്ടേൽക്കുന്ന ലക്ഷണങ്ങളോട് വരുന്ന എക്സിമ. അടുത്തത് ഇൻഫെക്റ്റീവ് ഡെർമറ്റൈറ്റിസ് ആണ്. അത് ബാക്ടീരിയലോ ഫംഗലോ ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാകുന്ന ഡെർമറ്റൈറ്റിസ് എക്സിമയാണ്. അടുത്തത് നമ്മുടെ ശരീരത്തിൻ്റെ ഘടന അനുസരിച്ചിട്ട് ചില എക്സിമ ഉണ്ടാകാറുണ്ട്. അതായത് ആസ്റ്റിയോട്ടോസിക് എക്സിമ ഉണ്ടാകുന്നത്, അതായത് ഡ്രൈ സ്കിൻ ഉള്ളവരിൽ വരുന്ന കയ്യിലും കാലിലും ഒക്കെ ഉള്ള മുറിച്ചിലും അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടുണ്ടാകുന്ന എക്സിമയാണ്. രണ്ടാമതെന്ന് പറയുന്നത് സെബോറിക് ഡെർമറ്റൈറ്റിസ് ആണ്. അതെന്ന് പറഞ്ഞാൽ ചുവന്ന ചൊറിച്ചിലോട് കൂടി വരുന്നു. മൂക്കിൻ്റെ വശങ്ങളിലും നമ്മളെ മടക്കുകളിലും ബാക്ക് വശത്തും ചെവിയിലും ചെവിയുടെ പുറകിലും നെഞ്ചിലും കഷത്തിലും തുടയിടുക്കിലൊക്കെ വരുന്നതാണ് സെബോറിക് ഡെർമറ്റൈറ്റിസ്. അടുത്തതെന്ന് പറയുന്നത് വെരിക്കോസ് എക്സിമയാണ്. അത് രക്തയോട്ടത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടും അപാകതകളൊക്കെ കൊണ്ടുണ്ടാകുന്ന ഒരു തരം എക്സിമയാണ് വെരിക്കോസ് എക്സിമ. അടുത്തതെന്ന് പറയുന്നത് അറ്റോപിക് എക്സിമയാണ്. അതായത് നമ്മുടെ ആസ്മ അല്ലെങ്കിൽ മൂക്കൊലിപ്പ് എന്നിവയുള്ള അലർജി അലർജിയോടൊപ്പം ഉണ്ടാകുന്നതാണ് അറ്റോപിക് എക്സിമ. അടുത്തതെന്ന് പറഞ്ഞാൽ പോമിഫോളിക്സ് ആണ്. ഇത്തരത്തിലുള്ളതാണ് പോംഫോളിക്സ് എന്ന് പറയുന്നത്. അതെന്ന് പറഞ്ഞാൽ കൈപ്പത്തിയിലും കാൽപാദത്തിലൊക്കെ മുത്ത് പോലെ കുമിളകൾ പോലെ കാണപ്പെടുന്നു, കുരുക്കൾ പോലെ കാണപ്പെടുന്നു, ചൊറിച്ചിലുണ്ടാവും. അതാണ് പോംഫോളിക്സ് എന്ന് പറയുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ ന്യൂമുലാർ എക്സിമയാണ്. അത് കാലുകളിൽ വൃത്താകൃതിയിൽ കാണപ്പെടുന്ന കണ്ടുവരുന്ന ഒരു തരം ലക്ഷണങ്ങൾ കൂടിയ എക്സിമയാണ്. അപ്പോൾ ഇത്രയാണ് എക്സിമയുടെ പലതരത്തിലുള്ള എക്സിമ എന്ന് പറയുന്നത്.
രോഗനിർണയം നമുക്ക് എങ്ങനെയാണ് എക്സിമയുടെ കാര്യത്തിൽ നോക്കുമ്പോൾ, അതായത് Doppler scan, allergic patch test, biopsy എന്നീ ടെസ്റ്റുകൾ നമുക്ക് രോഗകാരണങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയാം. എന്തിനോടൊക്കെ ഇപ്പം കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് ആണെങ്കിൽ നമുക്കിപ്പോൾ പുതിയ ചെരുപ്പിൻ്റെയോ അല്ലെങ്കിൽ ആഭരണങ്ങളുടെയൊക്കെ ആണോ എന്നറിയാൻ പറ്റും. ഇപ്പോൾ ഫോട്ടോ ഡെർമറ്റൈറ്റിസ് ആണെങ്കിൽ സൂര്യപ്രകാശത്തിനാണോ എന്നറിയാൻ പറ്റും. ഇൻഫെക്റ്റീവ് ബാക്ടീരിയൽ അങ്ങനെ എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ഉണ്ടോ എന്നറിയാൻ പറ്റും. അങ്ങനെ പലതരത്തിൽ ഇപ്പോൾ സെബോറിക് ഡെർമറ്റൈറ്റിസ് ആണെങ്കിലും അതുപോലെ തന്നെ എക്സിമയുടെ കാരണങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകളാണ് ഇതെല്ലാം. എക്സിമ നമുക്ക് രോഗലക്ഷണങ്ങളോട് കൂടി തന്നെ നമുക്ക് എക്സിമ ആണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കും. പിന്നീട് അതിൻ്റെ കാരണങ്ങളാണ്, അവയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ടെസ്റ്റുകൾ. എക്സിമയുടെ പ്രധാന ലക്ഷണങ്ങളെന്ന് പറയുന്നത് മുഖത്ത്, കഴുത്തിൽ, കൈകാൽ മുട്ട് എന്നിവയുടെ അടിഭാഗങ്ങളിലൊക്കെ ചൊറിച്ചിലും ചുവപ്പും ചെറിയ ചെറിയ കുമിളകൾ പോലെ വരികയും പൊട്ടി ഒലിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങളായിട്ട് പറയുന്നത്. ചില കാറ്റഗറിയിലുള്ള ആൾക്കാരിൽ, അതായത് ശരീര പ്രതിരോധശേഷി കുറവുള്ളവരിലും മാനസിക സമ്മർദ്ദം കൂടുതലുള്ള ആൾക്കാരിലും സ്ട്രെസ്സുള്ള ആൾക്കാരിലും ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്ന ആൾക്കാരിൽ, വൃക്ക സംബന്ധമായ രോഗങ്ങളുള്ളവർ, പ്രമേഹം, അലർജി ഉള്ളവർ എന്നിവരിലൊക്കെ കൂടുതലായിട്ട് എക്സിമയുടെ ഇത് കാണാറുണ്ട്. എക്സിമ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാം, എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് നോക്കാം. ആദ്യം ചെയ്യേണ്ടത്, ചെറിയ ചൊറിച്ചിലോ അല്ലെങ്കിൽ ചെറിയ തടിപ്പോ അല്ലെങ്കിൽ ചുവപ്പോ എന്തെങ്കിലും കാണുവാണെങ്കിൽ ഉടനെ പോയി മെഡിക്കൽ സ്റ്റോറിൽ പോയി അവരോട് ചോദിച്ചിട്ട് ഓയിൻമെൻറ്റോ ക്രീമോ ഉപയോഗിക്കാതിരിക്കുക. മെയിനായിട്ട് ഡോക്ടറിനെ കണ്ട് തന്നെ പ്രിസ്ക്രിപ്ഷൻ എടുക്കുക. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമുക്ക് എന്ത് കാരണങ്ങൾ കൊണ്ടാണോ നമുക്ക് ഈ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ഈ രോഗങ്ങൾ വരുന്നത് ആ കോസ് ഒഴിവാക്കുക. അതിൻ്റെ ആ കാരണങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. അതായത് ചില സോപ്പുകളാണെങ്കിലോ അല്ലെങ്കിൽ ചില പൗഡേഴ്സിൻ്റെത് കൊണ്ടാണെങ്കിലോ അല്ലെങ്കിൽ ചില ചെടികളുടെ അടുത്ത് പോകുമ്പോഴാണ് ഇതേപോലത്തെ പ്രശ്നങ്ങൾ വരികയോ അല്ലെങ്കിൽ പുതിയ ചെരുപ്പ് അല്ലെങ്കിൽ അങ്ങനെയുള്ള നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ടൈപ്പുകളുടെ പല കണ്ടീഷൻ, സൂര്യപ്രകാശം കൊണ്ടാണോ അങ്ങനെയുള്ള കണ്ടീഷൻ നമ്മൾ ഒഴിവാക്കുക തന്നെ ചെയ്യേണ്ടത്. അത് തന്നെ ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് ആ രോഗങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കും. അതിൻ്റെ കൂടെ തന്നെ ചില കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുക. അതായത് സ്കിന്നിലായിട്ട് സംബന്ധിച്ച ഏത് അസുഖങ്ങൾ വന്നാലും, അതായത് ഉണ്ടെങ്കിലും സിട്രിക് ആയിട്ടുള്ള, അതായത് ഓറഞ്ച്, ലെമൺ എന്നിവ ഒഴിവാക്കുക, ചോക്ലേറ്റ് ഒഴിവാക്കുക, സ്വീറ്റായിട്ടുള്ള ഐറ്റംസ് ഒഴിവാക്കുക, മുട്ട ഒഴിവാക്കുക, ഉപ്പ് ആഹാരത്തിൽ കുറയ്ക്കുക, അധികം സോപ്പ് നമുക്ക് ആ രോഗം ബാധിച്ച ഭാഗത്ത് ഇറിറ്റേറ്റ് ആക്കാതിരിക്കുക, ഒരുപാടങ്ങ് വാഷ് ചെയ്ത് അതിനെ ഇറിറ്റേറ്റ് ആക്കാതിരിക്കുക, അധികം പൗഡർ അതിൽ ആ ഭാഗത്ത് ഉപയോഗിക്കാതിരിക്കുക എന്നിവയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതിലേറ്റവും നല്ലൊരു നമ്മുടെ സ്കിന്നിനുള്ള ടിപ്പെന്ന് പറയുന്നത്, അതായത് എക്സിമയ്ക്ക് ഏറ്റവും നല്ലൊരു ടിപ്പായിട്ട് ഞാൻ പറയുന്നത്, നമ്മുടെ വെളിച്ചെണ്ണയിൽ ആര്യവേപ്പിട്ട് തിളപ്പിച്ച് ആ എണ്ണ ഈ രോഗ രോഗബാധയുള്ള ഭാഗത്ത് പുരട്ടുന്നത് ഒരു ദിവസത്തിലൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും പുരട്ടുന്നത് ആ രോഗത്തെ മാറ്റാൻ സഹായിക്കും. ചൊറിച്ചിലിനും അത് ഫലപ്രദമാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഫലപ്രദമായെന്ന് കരുതുന്നു. Thank you.